ഞാൻ ഒരു ചെറിയ അടുക്കള കൃഷിയിൽ നിന്നുമാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതും വലിയ കൃഷിക്കാരിയായിട്ട് മാറുന്നതും. ഇപ്പോൾ കൂലിപ്പണിക്കാരി എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിത്ത് തരണം? ഞങ്ങളുടെ കയ്യിലെല്ലാം കാശുണ്ടല്ലോ. ആ പശുക്കൂടിനുള്ളിലായിരുന്നു ഞങ്ങളുടെ 6 വർഷ ജീവിതകാലവും. നമ്മളൊരു സ്ഥലത്തേക്ക് കൃഷി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്കും ഒരു കൂട് അവിടെ വെക്കുകയാണ് ചെയ്തത്. നിങ്ങൾ കളിയാക്കലുകളെ അഭിമുഖീകരിച്ചവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന മാറ്റി നിർത്തപ്പെടലുകളെ നിങ്ങൾ ഒരുപാട് അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത യാത്രകളിൽ ഒരുപാട് വിഷമഘട്ടങ്ങളെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ നമ്മൾക്ക് ഒരു മനസ്സിനൊരു ഭയങ്കര വിഷമമുണ്ടാകുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? ഉണ്ട്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതയാത്രയിൽ എനിക്കും ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിഷമങ്ങളാണ്, അല്ലെങ്കിൽ ആ മാറ്റി നിർത്തപ്പെടലുകളാണ്, അല്ലെങ്കിൽ ആ കളിയാക്കലുകളല്ലേ നമ്മളെ ഈ ജീവിത വിജയത്തിലേക്ക് എത്തിച്ചത്. എൻ്റെ പേര് bincy james. ഞാൻ ഒരു കൃഷിക്കാരിയാണ്, അല്ലെങ്കിൽ ഒരു കർഷകയാണ്. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. 2019 സംസ്ഥാന കർഷക തിലകം കൂടിയാണ്. ഞാനൊരു 9ാം ക്ലാസ്സുകാരിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവുമോ? അല്ലെങ്കിൽ 8 വർഷം മുമ്പ് ഞാനൊരു ഏലക്കാട്ടിൽ കൂലിപ്പണി എടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നെന്ന് പറഞ്ഞാലോ? അവിടെ നിന്നും എൻ്റെ ഒരു യാത്ര, ഒരു 8 വർഷത്തെ യാത്ര ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു 80 വർഷം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു 9ാം ക്ലാസ്സുകാരി, ഒരു കൂലിപ്പണിക്കാരി, ഒരു വേറൊരു മേഖലയിലേക്ക് എടുത്തു ചാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിലെ ഒരു എടുത്തുചാട്ടം തന്നെ ആയിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. 9ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 14 വയസ്സുള്ള സമയത്താണ് ഞാൻ എൻ്റെ പഠനം ഉപേക്ഷിച്ചിട്ട് കൂലിപ്പണിക്കായിട്ട് ഇറങ്ങുന്നത്. ആ കൂലിപ്പണി ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ വന്നു. ആ ജീവിതയാത്രയിൽ വിവാഹം കഴിഞ്ഞു, 18 വയസ്സിൽ തന്നെ കല്യാണം കഴിക്കേണ്ടി വന്നു. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിങ്ങനെ തുടർന്ന് വന്നു. വീണ്ടും കൂലിപ്പണിയിലേക്ക് തന്നെ പോയി. കാരണം എല്ലാവർക്കും അറിയാം, കൂലിപ്പണി ചെയ്യുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവർ തീർച്ചയായിട്ടും വീണ്ടും കൂലിപ്പണി കൂലിപ്പണി ആ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ ഓരോ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾക്കൊരിക്കലും ഒരു വീട്ടിൽ താമസിക്കാനുള്ള യോഗം, അതായത് കൃഷി തുടങ്ങിയതിൽ പിന്നെ നമ്മുടെ സ്വന്തം വീട് പണയം വെച്ചതിൽ പിന്നെ നമുക്കൊരു വീട്ടിൽ താമസിക്കാനുള്ളൊരു യോഗം ഉണ്ടായിട്ടില്ല. അതിൽ ഞങ്ങളൊരിക്കലും വിഷമിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെ കൃഷി ചെയ്യുന്നു അവിടെയായിരിക്കണം നമ്മുടെ താമസം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ മേഖലയിൽ ഇത്രയും വിജയിക്കാൻ പറ്റിയത്. ആദ്യമായി നമ്മൾ കൃഷിയിലേക്ക് വരുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു പശുക്കൂടായിരുന്നു. ആ പശുക്കൂടിനെ വൃത്തിയാക്കിയെടുത്ത് അതിനുള്ളിലാണ് ഞങ്ങൾ താമസം ആരംഭിച്ചത്. ആ പശുക്കൂടിനുള്ളിലായിരുന്നു ഞങ്ങളുടെ 6 വർഷ ജീവിതകാലവും. ഓരോ മഴക്കാലവും ഇങ്ങനെ മഴ പെയ്യുമ്പോഴും നിലത്ത് പായിട്ട് കിടന്നിട്ട് പശുക്കൂടിലൂടെ വരുന്ന വെള്ളം രാവിലെ ആ വെള്ളത്തിൽ നിന്നും എണീറ്റ് വന്നിട്ടാണ് അടുത്ത പണിയിലേക്ക് പോകുന്നത്. അത്രയ്ക്കും ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മളൊരുപാട് വിഷമഘട്ടങ്ങളെ താണ്ടിയിട്ടാണ് നമ്മൾക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോഴും ആ സ്ഥലത്ത് ഒരു 4 ഷീറ്റ് ചാരി വെച്ചാൽ നമ്മൾക്കുള്ള വീടായി. അതായത് ഇപ്പോൾ നമുക്ക് പശു ഉണ്ടാവും, ആടുണ്ടാവും, കാടയുണ്ടാവും, എല്ലാം ഉണ്ടാവത്തില്ലേ? അപ്പോൾ അവർക്കെല്ലാം നമ്മൾ ഓരോ കൂടുകൾ ഓരോ സ്ഥലത്ത് വെച്ച് കൊടുക്കും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളൊരു സ്ഥലത്തേക്ക് കൃഷി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്കും ഒരു കൂട് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടിൽ താമസിച്ചുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള കൃഷിപ്പണികളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നത് അത് നമ്മൾക്ക് ഇത്ര സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്. ഒരിക്കലും ഒരു സ്ഥലത്ത് വീട്, ഒരു സ്ഥലത്ത് കൃഷിസ്ഥലം വെച്ചിട്ട് വേറൊരു സ്ഥലത്ത് പോയാണ് നമ്മൾ താമസിച്ചിരുന്നതെങ്കിൽ പക്ഷേ നമുക്ക് ഇത്രത്തോളം കൃഷിയെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ പരിപാലിക്കാനോ പറ്റുമായിരുന്നില്ല. ആ യാത്ര ഇങ്ങനെ വന്ന് ഞാനും ഹസ്ബൻഡും 3 മക്കളുമായിട്ട് ഇങ്ങനെ ആ കൂലിത്തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന യാത്രയിലാണ് ഒരു 15 വർഷം മുമ്പ് ചെറിയൊരു അടുക്കള കൃഷി എന്നൊരാശയം മനസ്സിലേക്ക് വരികയും ആ ചെറിയ അടുക്കളത്തോട്ടം എന്നുള്ളത് നമ്മളുടെ ആകെയുള്ള 9 സെൻറ്റും വീടും പരിസരങ്ങളുമായിട്ട് ആ കൃഷി വിപുലീകരിക്കുകയും ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം വലുതാണെന്നുള്ളത് നമുക്ക് ആ സമയത്ത് മനസ്സിലായിരുന്നില്ല. കൂലിപ്പണിക്ക് പോകുന്നു, വരുന്നു, ബാക്കി സമയം നമ്മൾ കൃഷിപ്പണിയിൽ ഏർപ്പെടുന്നു. ഞാനും ചേട്ടായും മക്കളും അടക്കം ഞങ്ങൾ രാത്രി 10-12 മണി വരെയൊക്കെ ഗ്രോ ബാഗ് നിറയ്ക്കുന്നു, കൃഷി ചെയ്യുന്നു. ഇങ്ങനെ വലിയ രീതിയിൽ ഒരു കൃഷി സ്വപ്നം തന്നെ മനസ്സിലേക്ക് വന്നു. ആ ഒരു സമയത്താണ് എൻ്റെ കൃഷിക്കാഴ്ചകൾ ആർക്കും കാണാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ഒരു വീടെന്ന് പറയുന്നത് ഒരു കുഴിയിലേക്ക് ഇറങ്ങിയ ഒരു കുഞ്ഞു വീടാണ്. അപ്പോൾ അതിൻ്റെ പരിസരത്താണ് ഈ പച്ചക്കറികളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ അതിലേ വരുന്ന ആളുകൾക്ക് ഒരു നടവഴി മാത്രമുള്ള സ്ഥലത്ത് അതിലെ വരുന്ന ആളുകൾക്ക് മാത്രമേ ആ കൃഷി കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എൻ്റെ ചിന്ത പോയത്, ഇതെങ്ങനെ എനിക്ക് കുറേ പേരെ കാണിക്കാൻ പറ്റും? കാരണം അതിലെ നടന്നു പോകുന്നവരൊക്കെ ഭയങ്കര ആകാംക്ഷയോട് കൂടെ നോക്കുന്ന കണ്ടപ്പോഴാണ് നമ്മളെന്തോ വലിയ സംഭവമാണ് ചെയ്തതെന്നുള്ള ആ ഒരു ചിന്ത നമുക്കുണ്ടായത്. അങ്ങനെയാണ് എങ്ങനെ ഇതിനെ നമുക്കൊന്ന് പുറം ലോകത്തെത്തിക്കാം, അല്ലെ ഒരു 10 പേർക്ക് എങ്ങനെ എൻ്റെ കൃഷി കാണാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നിന്നുമാണ് ഞാൻ സോഷ്യൽ മീഡിയ, അന്ന് എനിക്ക് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല, വാട്സാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല, ഇതൊക്കെ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊരു കൂലിപ്പണി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. അങ്ങനെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതും ആ സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ കൃഷിക്കാഴ്ചകളെ ഞാൻ ചെറിയ രീതിയിൽ പുറത്തേക്ക്, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എടുക്കാനുണ്ടായ ഏക കാരണം എന്ന് പറയുന്നതും എൻ്റെ കൃഷിക്കാഴ്ചകളെ പുറത്തോട്ട് കാണിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ ഓരോ ഫോട്ടോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയ അതിനെ ആദ്യം മുതൽക്ക് തന്നെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം എനിക്കതിൽ നിന്ന് മനസ്സിലായത് അതുവരെ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ള കർഷകരെല്ലാവരും തന്നെ ഫേസ്ബുക്ക് കർഷകരായിരുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഒരുക്കുന്ന കൃഷിക്കാരായിരുന്നു. പക്ഷേ റിയൽ ജീവിതത്തിൽ നിന്നും ഒരു കർഷക സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോഴേക്കും എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ അത് നല്ല രീതിയിൽ ഏറ്റെടുത്തു. എങ്കിലും എൻ്റെ വളർച്ച പരിമിതമായിരുന്നു. ഞാൻ അവിടെ നിന്നും ഗ്രൂപ്പുകളിലേക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെട്ടു. ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ഇടാൻ തുടങ്ങി. ക്യാപ്ഷൻ എഴുതുക എന്ന് പറയുന്നത് എനിക്കൊരു വലിയ കീറാമുട്ടിയായിരുന്നു. കാരണം എൻ്റെ പഠനം നിങ്ങൾക്കറിയാം, 9ാം ക്ലാസ്സാണ്. അപ്പോൾ ഒരു 9ാം ക്ലാസ്സുകാരി, ഒരു കൂലിപ്പണിക്കാരി, തലേദിവസം വരെ കൂലിപ്പണി ഇന്ന് വരെ കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ ഒരു നോളജ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അവിടെ നിന്നും ഓരോരുത്തർ പറഞ്ഞു, bincy ചെറിയ ക്യാപ്ഷൻ ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെറിയ ഇന്നത്തെ വിളവെടുപ്പ് എന്ന് തുടങ്ങി ക്യാപ്ഷൻ ഇടാൻ തുടങ്ങി. എൻ്റെ ഇന്നത്തെ കൃഷിക്കാഴ്ചകൾ എന്ന് പറഞ്ഞ് എഴുതി തുടങ്ങിയ ഞാൻ എൻ്റെ ജീവിതത്തെ എഴുതാൻ തുടങ്ങി, എൻ്റെ കൃഷികളെ എഴുതാൻ തുടങ്ങി. ആ എഴുത്തുകൾ ഭയങ്കര പവർഫുള്ളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല, നമ്മളുടെ എഴുത്തുകൾ കാണുന്ന ആളുകൾ, അതായത് ഞാൻ കൃഷിയിൽ നിന്നും നേരെ സോഷ്യൽ മീഡിയ വഴി കടക്കുന്നത് എഴുത്തുകളിലേക്കായിരുന്നു. അങ്ങനെ ഞാൻ കൃഷിയിൽ നിന്നും ഒരു എഴുത്തുകാരിയായിട്ട് മാറി. ആ ഒരു എഴുത്താണ് ശരിക്കും എന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാക്കിയത്. ആ സമയത്ത് എനിക്ക് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ അധികം കാര്യങ്ങളൊന്നും എനിക്കതിലറിയില്ല. എങ്കിലും ആ എഴുത്തുകാരി എന്നുള്ള ലേബൽ എനിക്ക് ഒരുപാട് പ്രേക്ഷകരെ നേടിത്തന്നു. അവിടെ നിന്നും എൻ്റെ കൃഷി ആരംഭിക്കുന്നു. ശരിക്കും സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ടാണ് എൻ്റെ കൃഷി ആരംഭിക്കുന്നത്. സാധാരണ എല്ലാവരും കൃഷിക്കാരായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നതെങ്കിൽ ഞാൻ ഒരു ചെറിയ അടുക്കള കൃഷിയിൽ നിന്നുമാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതും വലിയ കൃഷിക്കാരിയായിട്ട് മാറുന്നതും. വിത്തുകൾ ചോദിക്കാൻ തുടങ്ങിയ ആളുകൾ. ആ സമയത്താണ് ഞാൻ എന്തായാലും എല്ലാവർക്കും വിത്തുകളൊക്കെ കൊടുത്തേക്കാം, എല്ലാവരും കൃഷി ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ എനിക്ക് മേടിക്കുന്ന വിത്തുകളിൽ നിന്നും ഞാൻ വിത്തുകൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. ആദ്യം ഷെയർ ചെയ്തത് ഫ്രീ ആയിട്ട് തന്നെയായിരുന്നു. വിത്ത് ചോദിക്കുന്നവർക്കെല്ലാം വിത്ത് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം എന്നോട് കുറേ പേര് പറയാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് bincy ഒരു കൂലിപ്പണിക്കാരിയല്ലേ, അപ്പോൾ കൂലിപ്പണിക്കാരി എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിത്ത് തരണം, ഞങ്ങളുടെ കയ്യിലെല്ലാം കാശുണ്ടല്ലോ, ഞങ്ങൾ വേറെ ജോലികൾ ചെയ്യുന്നവരുമാണല്ലോ, അതുകൊണ്ട് bincy വിത്തിന് ചെറിയൊരു വില ഈടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10 രൂപയ്ക്ക് കുഞ്ഞ് പാക്കറ്റുകളാക്കി കൊടുക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര വിഷമായിരുന്നു അങ്ങനെ കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് അതൊരു വരുമാന മാർഗത്തിലേക്ക് മാറി. അതായത് ഓരോ ദിവസം കഴിയുന്തോറും ഓർഡറുകൾ കൂടിക്കൂടി വന്നു. എനിക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. ആ സമയത്ത് തന്നെ ചേട്ടായിക്ക് കൂലിപ്പണികളുടെ കുറവ് വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴേക്കും എന്തുകൊണ്ട് കൃഷിയെ ഉപജീവന മാർഗമാക്കി കൂടാ എന്നുള്ളത് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ കൃഷിയാണെങ്കിലും അത് ഉപജീവന മാർഗമായിട്ട് മാറ്റണമെങ്കിൽ അതിനും ഒരു തുക നമുക്ക് ആവശ്യമാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ക്യാഷാണല്ലോ. ആ ഒരു ചിന്ത, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നിന്നുമാണ് ആകെയുണ്ടായിരുന്ന 9 സെൻറ്റ് സ്ഥലവും വീടും പണയപ്പെടുത്താൻ തീരുമാനിച്ചത്. ശരിക്കും അതൊരു അന്നത്തെ സമയത്ത് അതൊരു എടുത്തുചാട്ടമായിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ ആലോചിക്കുമ്പം അതൊരു എടുത്തുചാട്ടമായിരുന്നില്ല, അതായിരുന്നു എൻ്റെ വഴി എന്നെനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ആ 9 സെൻറ്റ് സ്ഥലത്തെയും വീടിനെയും പണയം വെച്ചിട്ട് ആ കാശ് കൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു.
ആ ക്യാഷ് കൊണ്ടാണ് ഞങ്ങൾ പുതിയതായിട്ട് കൃഷി തുടങ്ങുന്നത്. കുമളി, കട്ടപ്പനയിൽ നിന്നും കുമളി എന്ന സ്ഥലത്ത് വന്ന് ആ ക്യാഷ് കൊണ്ട് 2 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി തുടങ്ങി. അതൊരു കണ്ടം പോലുള്ള സ്ഥലമായിരുന്നു. ഒരു ടൗണിനടുത്ത് തന്നെയായിട്ടൊരു സ്ഥലം കിട്ടി. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. കാരണം പണയം എടുത്ത് കൊടുത്ത ആ പൈസ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നന്നായിട്ട് കൃഷി തുടങ്ങി. കൃഷിയെല്ലാം നല്ല രീതിയിൽ പോയി. ആ സമയത്ത് ഞാനും ചേട്ടായും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. മക്കൾ സ്കൂളിൽ പോയിട്ട് പോകുന്നതിന് മുമ്പും പോകുന്ന കഴിഞ്ഞിട്ടും വന്ന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് പൈസ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ജോലിക്കാരെയും വെച്ചു. എന്തായാലും നല്ല രീതിയിൽ കൃഷി മുമ്പോട്ട് പോയി. ആ സമയത്താണ് ഏകദേശം എനിക്ക് തോന്നുന്നു കൃഷിയെല്ലാം ചെയ്തു ഒരു 2 ആഴ്ചയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും വിളവെടുക്കാം. ആ പരുവത്തിലേക്ക് നമ്മളുടെ കൃഷി മാറി. എല്ലാം നല്ല പൂവിട്ട് എല്ലാം നല്ല ചെറുപ്രായത്തിൽ നിൽക്കുകയാണ്. വിളവെടുക്കാൻ പാകം ആയി വരുന്നതിന് 2 ആഴ്ച മുമ്പാണ് 2018 പ്രളയം നമ്മളെ ബാധിക്കുന്നത്. ആ പ്രളയത്തിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. കാരണം നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമായിരുന്നില്ല. കാരണം വീട് പണയത്തിലാണ്, അവിടെ നമുക്ക് പോകാൻ പറ്റുകയില്ല. തിരിച്ച് നമ്മൾ കൃഷി ചെയ്തേ പറ്റുള്ളൂ. ആ സ്റ്റേജിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് പോയി. ആളുകൾ സോഷ്യൽ മീഡിയ നന്നായിട്ട് നമ്മളെ ഏറ്റെടുത്തു. നമ്മളുടെ കൃഷി കാഴ്ചകളെ ലോകം മുഴുവനുള്ളവർ കാണാൻ തുടങ്ങി. പല സ്ഥലത്തും നമുക്ക് മാറ്റി നിർത്തപ്പെടലുകൾ വന്നപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എന്തായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. അതിൽ നിന്നുമാണ് സ്റ്റേറ്റ് അവാർഡ് പോലെയുള്ള ഒരു വിദേശത്തു നിന്നടക്കം ഒരു 62 അവാർഡുകൾ എനിക്ക് വാങ്ങിയെടുക്കാൻ പറ്റിയത്. 9ാം ക്ലാസ്സുകാരി എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ ഞാൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളോട് പറയണമല്ലോ. ഇന്നത്തെ ഞാൻ എന്ന് പറയുന്നത് പ്രശസ്തമായിട്ടുള്ള കോളേജുകളിലും സ്കൂളുകളിലും കൃഷിയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരാൾ കൂടിയായി മാറി. മാത്രമല്ല, MG university എന്നുള്ളൊരു പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് കോഴ്സ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതൊരു ഒരു വലിയ, എന്താണ് പറയുന്നത്, ഒരിക്കലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. കാരണം വലിയ വലിയ കോളേജുകളിൽ ഞാൻ പഠിപ്പിക്കുക, അതിലും വലിയ കോളേജുകളിൽ ഞാൻ പഠിക്കുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ജീവിതത്തിലെ, എനിക്ക് തോന്നുന്നു ഞാനൊരു കൃഷിക്കാരി എന്ന നിലയിൽ ഒരുപാട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമായിട്ടാണ് ഞാനതിനെ കരുതുന്നത്. അപ്പോൾ ഒരുപാട് സ്ത്രീകളുണ്ടല്ലേ, എനിക്ക് കഴിവില്ല, എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിത്തമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലേ. നിങ്ങൾ എന്നെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. 9ാം ക്ലാസ് എന്ന് പറയുന്നത് ഒരു പഠനമാണോ നിങ്ങളെ സംബന്ധിച്ച്? ഇപ്പോൾ ആരാണുള്ളത്? ഒരു +2 കഴിയാത്തവരാരാണുള്ളത്? തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ അവസരങ്ങളുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോസ് കാണാറുണ്ടല്ലേ? കാണണം തീർച്ചയായിട്ടും. നിങ്ങളെപ്പോലുള്ളവർ കാണുന്നത് കൊണ്ടാണല്ലോ നമ്മളെപ്പോലുള്ളവർക്ക് ഉയരാൻ പറ്റുന്നത്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തെ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇടുന്നില്ല, അല്ലെങ്കിൽ നമ്മളൊരു കണ്ടന്റായിട്ട് എന്തുകൊണ്ട് അതിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? അതൊരു നമ്മുടെ ഒരു വലിയ പരാജയം തന്നെയല്ലേ? അത് നമ്മൾക്കൊരു വിജയത്തിലേക്ക്, നമ്മളിപ്പോൾ ഒരു സംരംഭം ഞാൻ നടത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ആ സംരംഭത്തെക്കുറിച്ച് എനിക്ക് പുറത്ത് പറഞ്ഞുകൂടാ? ഒരാളോട് സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്ന കഴിവുകളില്ലാത്ത സ്ഥാനത്ത് നിന്നും ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നിങ്ങളോട് ഇത്ര ധൈര്യത്തിൽ സംസാരിക്കുന്നെങ്കിൽ അത് നമ്മളുടെ ഉള്ളിലൊരു കഴിവുണ്ടായിട്ടല്ലേ? അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കാരണം എൻ്റെ അനുഭവം വെച്ചിട്ടാണല്ലോ ഞാൻ എപ്പോഴും സംസാരിക്കാറുള്ളത്.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടി അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.